Kerala secretariat employees association വനിതാ കമ്മിറ്റി, വനിതകളാണ് കേട്ടോ, വനിതകളാണ് കനലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓണം സ്മൃതി ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് ജീവനക്കാർ മുഖ്യമന്ത്രിയെ പാടി പാടി സ്വീകരിച്ചത്. വേദിയിൽ മുഖ്യമന്ത്രി സീറ്റിലിരുന്ന ശേഷം ജീവനക്കാർ പാട്ട് തുടർന്നു. അപ്പം പിണറായി ഇങ്ങനെ തുടയിൽ തട്ടി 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 താളമിട്ട് പിണറായി ഇതെങ്ങനെ ആസ്വദിച്ചു. കമ്മ്യൂണിസ്റ്റ് നേതാവാണ് കേട്ടോ, മറക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പണ്ട് പി ജയരാജനെതിരെ കണ്ണുരുട്ടിയത്, VS-നെതിരെ കണ്ണുരുട്ടിയത്, കണ്ണേ കരളേ VS എന്ന് കഴിഞ്ഞ ഓർമ്മയുണ്ടല്ലോ ആ മഹാസമ്മേളനം. ആ സമ്മേളനത്തിൽ VS-നെ VS-ന്റെ ആരാധകർ കണ്ണേ കരളേ VS എന്ന് വിളിച്ചപ്പോൾ കണ്ണുരുട്ടിക്കൊണ്ട് ഈ അധമനാണ് പറഞ്ഞത്, ഇത് ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല, കള്ളു കുടിച്ചെങ്കിൽ പള്ളയെ കിടക്കണം എന്നൊക്കെ പറഞ്ഞ വിരുദ്ധനാണ് ഇപ്പൊ ഇങ്ങനെ തൊടയിലിങ്ങനെ അടിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, ആസ്വദിക്കുന്നത്. പാടട്ടെ പാടട്ടെ. ഈ കേട്ടില്ലേ പാട്ട്, കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ. ബാക്കി ഞാൻ പറയുന്നില്ല, ഞാൻ അന്തം വിട്ടുപോയത് നമ്മുടെ ഈ അന്തം കമ്മികളുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ടാണ്. ഇതാ ആ വാർത്ത. നമുക്ക് എല്ലാവർക്കും സീരിയാജി പറഞ്ഞ ആ മയിര്, കോൾമയിർ കൊള്ളാവുന്ന ഒരു വാർത്തയാണ്. മാതൃഭൂമി എട്ടാം പുറത്ത് മേലെ കൊടുത്തത് ചെമ്പടക്കി കാവലാൾ. ചെമ്പടക്കി കാവലാൾ. ആരാണ് ചെമ്പടക്കി കാവലാൾ? പിണറായി തമ്പുരാൻ. മുഖ്യമന്ത്രിക്ക് വീണ്ടും വാഴ്ത്തുപാട്ട്. പോരെ, ഓണം എല്ലാവർക്കും ഹാപ്പി ആയില്ലേ? വിലക്കയറ്റുണ്ടെങ്കിൽ എന്താണ്, പിണറായിക്കെതിരെ വാഴ്ത്തുപാട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കേട്ടിട്ട് നിങ്ങൾക്ക് പട്ടിണി കിടക്കാം, നിങ്ങൾക്ക് ഹൃദ്രോഗ ബാധിതർക്കൊക്കെ വേദന കൊണ്ട് പിടയുമ്പോൾ, മരണത്തിലേക്ക് പോകുമ്പോൾ പിണറായി തമ്പുരാന്റെ വാഴ്ത്തുപാട്ട് കേട്ട് നിങ്ങൾക്ക് സുഖമരണം. ഇതാണ് ഈ വാർത്ത. ചെമ്പടക്കി കാവലാൾ മുഖ്യമന്ത്രിക്ക് വീണ്ടും വാഴ്ത്തുപാട്ട്. ഇത്ര ഉളുപ്പില്ലാത്തൊരു സാധനം നിങ്ങൾ എവിടെയും കണ്ടുക്കണോ? ഇത്ര ഉളുപ്പില്ലാത്ത, ഉളുപ്പ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലുണ്ടല്ലോ, അതില്ലാത്ത ഒരു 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 ഇതിനൊക്കെ എന്താ വിശേഷിപ്പിക്കേണ്ടത് എനിക്കറിയില്ല. വാർത്ത വായിച്ചു കഴിഞ്ഞാലേ ചിരിക്കണോ കരയണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ചെമ്പടക്കി കാവലാൾ എന്ന വാഴ്ത്തുപാട്ട് വീണ്ടും പാടി മുഖ്യമന്ത്രിയെ സ്വീകരിച്ച സെക്രട്ടേറിയറ്റ് ജീവനക്കാർ. സെക്രട്ടേറിയറ്റിലെ അന്തം കമ്മികൾ മുഖ്യമന്ത്രി ഓണാഘോഷത്തിനെത്തുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലിട്ട പാട്ട് മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ട് ചെമ്പടക്കി കാവലാൾ. ആ പാട്ട് എങ്ങനെയാണെന്നറിയോ? ചെമ്പടക്കി കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടക്കി കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയായി, ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയായി, സമരധീര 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 സാരഥി പിണറായി വിജയൻ. ഈ മനുഷ്യൻ, ഈ നമ്മൾ സിനിമയിലെ കണ്ടില്ലേ, രജനീകാന്തൊക്കെ വരുമ്പോ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ കേൾക്കില്ലേ, ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ആവേശം കത്തിജ്വലിക്കുന്ന പാട്ട്, ഇങ്ങനെ തീപ്പരികൾ ചിതറിക്കൊണ്ട് രജനീകാന്ത് ഇങ്ങനെ, രജനീകാന്തിന്റെ ആ നായകൻ അല്ലെങ്കിൽ അധോലോക നായകനോ അല്ലെങ്കിൽ അധോലോകനല്ലാത്ത നായകനോ ഏത് നായകനായിട്ടും രജനിയുടെ ഒക്കെ ഒരു ഒരു സ്ക്രീനിലെ ഫസ്റ്റ് എൻട്രി തന്നെ ആ രീതിയിലുള്ള ഒരു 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 കിഡിലൻ എൻട്രി ആയിരിക്കും. ഇതേപോലെ ഈ ഓണാഘോഷം നടക്കുന്ന വേദിയിലേക്ക് മുഖ്യമന്ത്രി വരുമ്പോ സഖാക്കന്മാരിടുന്ന പാട്ടെന്താണ്? സമരവീര സമരധീര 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 സാരഥി പിണറായി വിജയൻ. കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞോട്ടെ. ചെമ്പടക്കി കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയായി. അപ്പൊ മൂപ്പരിങ്ങനെ പണ്ടത്തെ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്നൊക്കെ പണ്ട് ഈ ആസ്ഥാന വിഡ്ഢി കവികൾ വാഴ്ത്തുന്ന പോലെ ഈ വിഡ്ഢികളായ അന്തംകമ്മികൾ, തീട്ടക്കമ്മികൾ എന്നൊക്കെയാണ് ഇവരെ പറയേണ്ടത് കേട്ടോ. അന്തംകമ്മികൾ എന്നും പറഞ്ഞാൽ പോരാ, ഇനി മുതൽ അങ്ങനെയാണ്. സംഘികൾ ചാണക സംഘികൾ എന്ന് വിളിക്കുന്നുണ്ടല്ലോ. ചാണക സംഘികൾ എന്ന് വിളിക്കുമ്പോൾ ഇവരെ തീട്ടക്കമ്മികൾ എന്നല്ല പിന്നെ എന്താ വിളിക്കേണ്ടത്? ഇതാ വാർത്തയുടെ ബാക്കി. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വനിതാ കമ്മിറ്റി, വനിതകളാണ് കേട്ടോ, വനിതകളാണ് കനലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓണം സ്മൃതി ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് ജീവനക്കാർ മുഖ്യമന്ത്രിയെ പാടി പാടി സ്വീകരിച്ചത്. വേദിയിൽ മുഖ്യമന്ത്രി സീറ്റിലിരുന്ന ശേഷം ജീവനക്കാർ പാട്ട് തുടർന്നു. അപ്പം പിണറായി ഇങ്ങനെ തുടയിൽ തട്ടി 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 താളമിട്ട് പിണറായി ഇതെങ്ങനെ ആസ്വദിച്ചു. കമ്മ്യൂണിസ്റ്റ് നേതാവാണ് കേട്ടോ, മറക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പണ്ട് പി ജയരാജനെതിരെ കണ്ണുരുട്ടിയത്, വി എസിനെതിരെ കണ്ണുരുട്ടിയത്, കണ്ണേ കരളേ VS എന്ന് കഴിഞ്ഞ ഓർമ്മയുണ്ടല്ലോ ആ മഹാസമ്മേളനം. ആ സമ്മേളനത്തിൽ വി എസിനെ വി എസിന്റെ ആരാധകർ കണ്ണേ കരളേ VS എന്ന് വിളിച്ചപ്പോൾ കണ്ണുരുട്ടിക്കൊണ്ട് ഈ അധമനാണ് പറഞ്ഞത്, ഇത് ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല, കള്ളു കുടിച്ചെങ്കിൽ പള്ളയെ കിടക്കണം എന്നൊക്കെ പറഞ്ഞ ബിരുദനാണ് ഇപ്പൊ ഇങ്ങനെ തൊടയിലിങ്ങനെ അടിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, ആസ്വദിക്കുന്നത്. പാടട്ടെ പാടട്ടെ. ഈ കേട്ടില്ലേ പാട്ട്, കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ, വ്യാഖ്യാനം പറയുന്നില്ല. അങ്ങനെ വേദിയിൽ മുഖ്യമന്ത്രി സീറ്റിലിരുന്ന ശേഷം ജീവനക്കാർ പാട്ട് തുടർന്നു. ഗാനം അവസാനിച്ച് ഏതാനും മിനിറ്റുകൾക്ക് ശേഷമായിരുന്നു ഉദ്ഘാടനം. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് മൂപ്പര് ഉദ്ഘാടനം ചെയ്തത്. ജനുവരിയിൽ CPM അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ ഗാനം ആലപിച്ചിരുന്നു. അന്ന് ഈ പൂവരണി എഴുതിയ ആ സംഭവം, പൂവരണി അല്ലാന്നും വേറെ ഏതൊരു അന്തംഗം എഴുതിയതാണ്, പേര് മറന്നുപോയി. ഏതൊരു മഹാകവി, അയാൾക്ക് ഒരു പക്ഷേ ഇനി അടുത്ത സാഹിത്യ എന്താ പറയാ അക്കാദമിയുടെ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയേക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ സ്ഥാനക്കയറ്റം കിട്ടിയെന്നൊക്കെ പറഞ്ഞ വാർത്തകൾ ഉണ്ടായിരുന്നു. ഏതായാലും അന്ന് മുഖ്യമന്ത്രിയെ പാടിപ്പുകഴ്ത്തിയ, അന്ന് മുഖ്യമന്ത്രി ഇങ്ങനെ പാടിപ്പുകഴ്ത്തുന്നത് എത്തിയ കേട്ടപ്പോൾ പത്രക്കാർ ചോദിച്ചു മുഖ്യമന്ത്രിയോട്, മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു വാഴ്ത്തുപാട്ടൊക്കെ വന്നപ്പോൾ അപ്പൊ മുഖ്യമന്ത്രി ചിരിച്ചോണ്ട് പറഞ്ഞത്, നിങ്ങളൊക്കെ ഇങ്ങനെ കുറെ കുറ്റം പറയുന്നതല്ലേ, എന്നെ പറ്റി കുറെ നല്ല കാര്യങ്ങളും വരട്ടെ എന്നാണ് മുഖ്യമന്ത്രി ആസ്വദിക്കുകയാണ് ഈ പരമവിഡ്ഢി. ഇനി ഈ ഗാനം പുറത്തു വന്നതോടെ വലിയ ചർച്ചയായിരുന്നു അന്ന്. അതിനുശേഷം ഓണാഘോഷ ചടങ്ങിൽ മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ ജീവനക്കാർ വീണ്ടും ഈ ഗാനം പാടുകയായിരുന്നു. അതോടൊപ്പം പിണറായി the legend എന്ന ഡോക്യുമെന്ററിയും സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. പോലെ പിണറായി the legend എന്ന് പറയുന്ന പിണറായിയുടെ ഈ പറയുന്ന തോന്നിവാസങ്ങൾ അക്കമിട്ട് നിരത്തുന്ന പിണറായിയുടെ ജീവചരിത്രവും പ്രദർശിപ്പിക്കുകയുണ്ടാത്ര. ഇതിൽ കൂടുതൽ ആനന്ദ തുന്തിലതരാവാൻ എന്തെങ്കിലും വേണോ കൂട്ടരെ? ഓണപ്പ അടിപൊളിയായി നമുക്ക് ആഘോഷിക്കാം. ഇടക്ക് എല്ലാ വീടുകളിലും, എനിക്ക് തോന്നുന്നത് പിണറായി നിർബന്ധാക്കണം കേട്ടോ. എല്ലാ വീടുകളിലും രാവിലെ തന്നെ ഈ വാഴ്ത്തുപാട്ടാണ്ട് വെക്കണം. ഈ വാഴ്ത്തുപാട്ട് കേട്ടിട്ട് വേണം ആൾക്കാർ എണീക്കാൻ. അത് കഴിഞ്ഞിട്ട് പിണറായിയുടെ ഈ ഡോക്യുമെന്ററി എല്ലാവരും വാട്സപ്പിൽ അയച്ചു കൊടുക്കണം സഖാക്കന്മാരെ. പ്രത്യേകിച്ചും നമ്മുടെ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ എന്തോ പുതിയ പുതിയ ഈ സോഷ്യൽ മീഡിയ വഴി ഇടിച്ചു കയറാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പം നികേഷ് കുമാർ ശ്രദ്ധിക്കണം കേട്ടോ, നികേഷ് കുമാർ ശ്രദ്ധിക്കണം. ഇനി എല്ലാ സഖാക്കന്മാരും വീട് വീടാന്തരം കയറി ഇറങ്ങി ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. എല്ലാ വീട്ടുകാരോടും പറയണം, പട്ടിണി കിടക്കുന്നവരോട്, ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ മരണത്തിലേക്ക് നീങ്ങുന്നവരെല്ലാവരും എന്ത് ചെയ്യണം? മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുപാട്ടുകൾ കേൾക്കണം. വാഴ്ത്തുപാട്ടുകൾ വീണ്ടും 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 കേൾക്കണം. വീണ്ടും വീണ്ടും കേട്ട് ആനന്ദ തുന്തിലതരാകണം. പിന്നീട് ചെയ്യേണ്ടത് ഈ പറയുന്ന ഡോക്യുമെന്ററിയും എല്ലാവരും കേൾക്കണം. അങ്ങനെ ഡോക്യുമെന്ററി കണ്ട് വാഴ്ത്തുപാട്ടുകൾ കേട്ട് നമുക്ക് ഈ ഓണക്കാലം സുഭിക്ഷമാക്കാം. പോരെ? ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.